ഇരമത്തൂർ എസ്.എൻ.ഡി.പിയിൽ ആർ.ഡി.ഒയുടെ നടപടി ജില്ലാ കോടതി റദ്ദാക്കി. ശാഖായോഗം ഭരണവും ശാഖായോഗം വക സ്ഥാപനങ്ങളും മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയനെ ഏൽപ്പിച്ചതിനെതിരെ ശാഖായോഗം നൽകിയ ഹർജിയിലാണ് നടപടി.
ശാഖായോഗം ഭരണവും ശാഖായോഗം വക ഗുരുമന്ദിരം, സർപ്പക്ഷേത്രം, ഓഡിറ്റോറിയം, ഓഫീസ്, തിടപ്പള്ളി, സ്റ്റോർ റൂം എന്നിവ ചെങ്ങന്നൂർ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഏറ്റെടുത്ത് മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയനെ ഏൽപ്പിച്ചതിനെതിരെ ശാഖായോഗം പ്രസിഡന്റ് ദേവകുമാർ ചെന്നിത്തല നൽകിയ ഹർജിയിൽ ശാഖ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ താക്കോലുകളും അനുബന്ധ രേഖകളും മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ കൺവീനറും ചെയർമാനും തിരികെ ഏൽപ്പിക്കണമെന്നാണ് ജസ്റ്റിസ് വി.ജി. ശ്രീദേവി പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത്.
അതുകൂടാതെ ശാഖായോഗത്തിന്റെ ഭൂമിയും അതിൽ നിൽക്കുന്ന ഓഡിറ്റോറിയം, ഓഫീസ് കെട്ടിടം, ഗുരുമന്ദിരം, സർപ്പക്ഷേത്രം, തിടപ്പള്ളി, സ്റ്റോർ റൂം എന്നിവയുടെ താക്കോലും അനുബന്ധ രേഖകളും ശാഖായോഗം പ്രസിഡന്റ് കൂടിയായ ജയകുമാർ ചെന്നിത്തലയ്ക്ക് യൂണിയന്റെ കൺവീനറും ചെയർമാനും കൈമാറണമെന്നാണ് ആ ഓർഡറിൽ വിധി പ്രസ്താവത്തിൽ ഉള്ളത്.
ശാഖായോഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് സി.ഡി. അനിൽ ഹാജരായി. യൂണിയൻ നേതൃത്വത്തിനുണ്ടായ സംഘടനാപരമായ തെറ്റുതിരുത്തി എല്ലാവരെയും ചേർത്ത് നിർത്തണമെന്ന് ശാഖായോഗം president Devakumar Chennithala, secretary in charge Shibu Vadakkekuttu, managing committee അംഗം വി മുരളീധരൻ, ഹരികുമാർ ഏലപ്പള്ളിൽ, വിപിൻ വാസുദേവ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Mannar.